കൊലപാതക ശ്രമ കേസിലെ പിടികിട്ടാപ്പുള്ളി പിടിയിൽ. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് പീടികയിലുള്ള ചാന്ദ്വി ബാറിൽ വെച്ചുണ്ടായ വഴക്കിനെ തുടർന്നുള്ള വിരോധത്താൽ രണ്ടായിരത്തി പതിനെട്ടിൽ അർസൽ തീണ്ടിക്കൽ എന്നയാളെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയായ കണ്ണനാംകുളം മുന്നാക്കപ്പറമ്പിൽ വീട്ടിൽ മൂസ മകൻ നൌഷാദ് എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശാനുസരണം പിടികിട്ടാപ്പുള്ളിക്കെതിരെ നടന്നുവരുന്ന സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിനിടയിൽ പിടികൂടി. പ്രതി കണ്ണനാംകുളത്തുള്ള വീട്ടിലെത്തിയെന്ന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് മതിലകം പോലീസ് പ്രതിയെ പിടികൂടിയത്. ഒളിവിലായിരുന്ന പ്രതിക്കെതിരെ ഇരിങ്ങാലക്കുട അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിടികിട്ടാപ്പുള്ളിയായി വാറണ്ട് പുറപ്പെടുവിച്ചു. മതിലകം police station inspector S H O Shaji M K, sub inspector Ramya Karthikeyan, assistant sub ഇൻസ്പെക്ടർമാരായ പ്രജീഷ്, ഷൈജു, civil police ഉദ്യോഗസ്ഥന്മാരായ വിപിന്ദ, സബീഷ് എന്നിവരാണ് കേസന്വേഷണത്തിൽ ഉണ്ടായിരുന്നത്.